നമ്മുടെ ഷാനവാസ് അടിപൊളി പ്ലെയറൊക്കെയാണ്. പക്ഷെ അനാവശ്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അഹ്, സ്വന്തം ഗെയിമിന്റെ ഗ്രാഫ് പിന്നെയും താഴേക്കാണ് ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെയാണ് അദ്ദേഹത്തിന് പറയാൻ പറ്റുക? സി, അക്ബറിന്റെ നോട്ടം ശരിയല്ലെങ്കിൽ അത് ആദ്യം മനസ്സിലാക്കുകയും പറയുകയും ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യേണ്ടത് ജിസേലാണ്. ജിസേലിന് പോലും അങ്ങനത്തെ ഒരു തോന്നലില്ല. പക്ഷേ അക്ബർ പറയാണ് വന്ന സമയത്ത് മോശമായി നോക്കിയെന്ന്. സി, ബിഗ് ബോസിനകത്തൊരു പുതിയ കണ്ടസ്റ്റന്റ് വരുമ്പോൾ എല്ലാവരും നോക്കും, അതിപ്പോ സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ജിസേലിന്റെ വസ്ത്രധാരണം കുറച്ച് വളരെ മോഡേൺ ആണ്, വളരെ ഒരു സെക്സി ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് തന്നെയായിരുന്നു എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. അവരൊന്ന് നോക്കിയെന്ന് പറഞ്ഞ് ആകാശമൊന്നും ഇടിഞ്ഞു പോകത്തൊന്നുമില്ല. മറ്റുള്ളവർ നോക്കാനാണല്ലോ എല്ലാവരും അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ഇട്ട് നല്ല അണിഞ്ഞൊരുങ്ങി നടക്കുന്ന എല്ലാ മനുഷ്യനും ആണും പെണ്ണും ഒക്കെ നാലുപേര് നമ്മളെ നോക്കണമെന്ന് കരുതി തന്നെയാണ്. മാന്യമായ രീതിയിൽ ഒരാൾ മറ്റൊരാളെ നോക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇനി അഥവാ ഒരാൾ ഒരാളെ മോശമായി നോക്കിയെന്നുണ്ടെങ്കിൽ അത് പറയേണ്ടത് ആ പെൺകുട്ടിയാണ്. ഇവിടെ അവർക്ക് പോലും അങ്ങനെ ഒരു ആരോപണം ഇല്ലാതിരിക്കുമ്പോൾ ഷാനവാസ് അന്ന് ഗെയിമിന് വേണ്ടി ചെയ്യുന്നതാണിത്. ആ ഒരു പരിപാടി പറഞ്ഞത് മോശമായിപ്പോയി. ഇപ്പോൾ അപ്പാനിയുടെ കേസിൽ ഷാനവാസ് ചെയ്തത് ഗെയിമിന് വേണ്ടി തന്നെയാണ്. ഇതും ആ ഒരു ജിസേൽ അക്ബർ അപ്പാനി ഗ്രൂപ്പിനെ പൊളിക്കാൻ വേണ്ടി ഷാനവാസ് എടുത്തുപയോഗിച്ചതാണ്. ചിലപ്പോൾ അക്ബർ നോക്കിയിട്ടുണ്ടാകാം, നോക്കാതിരിക്കാം. ഒരാൾ ഒരാളെ നോക്കുന്നത് എങ്ങനെയാണ് തെറ്റാവുന്നത്? ഒരിക്കൽ നമ്മുടെ അനുമോള് പറയുന്നത് കേട്ടു, ആ, അക്ബറിന്റെ നോട്ടം ശരിയല്ല, പേടിയാവുന്നു എന്ന്. എനിക്ക് ലാലേട്ടനോട് പറയാനുള്ളത്, അക്ബറിന് ഒരു കറുത്ത കണ്ണാടി വല്ലതും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കണം. കാരണം ഇവർക്കൊക്കെ അക്ബറിന്റെ നോട്ടമാണ് പ്രശ്നം. ഏ അപ്പൊ അതുകൊണ്ട് അതായിരിക്കും നല്ലത്. ആ മനുഷ്യൻ എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ ജീവിച്ചു പോട്ടെ. നമ്മൾ ഒരാളെയും ഇത്തരത്തിൽ, ആ, സ്ത്രീകളെ വെച്ചുകൊണ്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ട് അയാളെ ഇടിച്ചു താഴ്ത്താൻ പാടില്ല. നമുക്ക് ഗെയിം കളിക്കാം, സ്ട്രാറ്റജീസ് യൂസ് ചെയ്യാം. ഷാനവാസ് എനിക്ക് ഇഷ്ടമുള്ള ഒരു അടിപൊളി പ്ലെയറാണ്. പക്ഷേ അതൊരു ഫെയർ ഗെയിം ആയിരിക്കണം. അൺഫെയർ ഗെയിം കളിക്കുന്നത് ആരായാലും അത് നമുക്ക് യോജിക്കാൻ പറ്റില്ല. ഇവിടെ ആ, അക്ബർ എന്ന് പറയുന്ന ഗെയിമറിനെതിരായിട്ട് പല തന്ത്രങ്ങളും ഷാനവാസിന് ഉപയോഗിക്കാം, അയാളെ മാനസികമായി തളർത്താനൊക്കെ ആയിട്ട്. പക്ഷെ വുമൺ ഗാർഡ് എടുക്കേണ്ട കാര്യമില്ല. അതും ആ സ്ത്രീക്ക് ഒരു കുഴപ്പമില്ല, കണ്ടുകൊണ്ടിരുന്ന ഇദ്ദേഹത്തിനാണ് കുഴപ്പം. അങ്ങനെ മോശമായ രീതിയിൽ നോക്കിയെന്നൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ പിന്നെ അനാവശ്യമായിട്ട് ഒരാളുടെ മേൽ ഒരു ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ല. മറ്റൊന്ന്, ടാസ്കിന്റെ ഇടയിൽ എങ്ങാണ്ട് ഷാനവാസ് ജിസേലിനെ കയറി പിടിച്ചു എന്നും പറഞ്ഞിട്ട് കുറെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ആ പിടിക്കുന്ന വീഡിയോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇനി അതിലുപരിയായിട്ട് കഴിഞ്ഞ കൊടികുത്തൽ ടാസ്കിൽ ആരെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിക്കുകയോ വലിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പാർട്ട് ഓഫ് ടാസ്ക് ആണത്. ആ ടാസ്കിന്റെ ഇടയിൽ ഓരോരുത്തർ തൂക്കിയാണ് എടുത്തെറിയുന്നത്, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമൊന്നുമില്ല, കൈയും കാലും ഒക്കെ തൂക്കിയെടുത്ത് എറിയുന്നതൊക്കെ കണ്ടു. അപ്പൊ ടാസ്കിൽ അത് സ്വാഭാവികമായിട്ട് സംഭവിക്കാം, അത് ഗെയിമിന്റെ ഭാഗമാണ്. അല്ലാതെ അറിഞ്ഞുകൊണ്ട് ഇത്രയും ക്യാമറകളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു സ്ത്രീയെ മോശമായിട്ട് അക്ബർ പിടിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ ദൃശ്യങ്ങൾ കാണണം. അക്ബർ അങ്ങനെ ഇന്റൻഷണൽ ആയിട്ട് ചെയ്തു എന്ന്, അല്ലെങ്കിൽ ആ സ്ത്രീ പറയണം എന്നോട് അങ്ങനെ ചെയ്തു എന്ന്. ഇത് രണ്ടുമില്ലാത്തടത്തോളം കാലം മറ്റതൊക്കെ ഊഹങ്ങൾ മാത്രമാണ്. ഒണിയിൽ പറയുന്നത് കേട്ടു, പിന്നീട് ശാരികയും ബിന്നിയും തമ്മിൽ സംസാരിക്കുന്നതും കണ്ടു. ഇവർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അത് സത്യമാണോന്നൊന്നുമില്ല. ഇപ്പൊ ജിസേൽ തന്നെ കൊടിയും കൊണ്ട് ചേർത്ത് പിടിച്ചും കൊണ്ട് പോയി കമഴ്ന്ന് കിടക്കുകയാണ്. അവരെ അവിടെ നിന്ന് വലിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കയ്യിലോ കാലിലോ ഒക്കെ പിടിച്ചാലല്ലേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ചിലർ ഉടുപ്പിനകത്ത് വെച്ചു, അത് ചിലർ പാൻറ്റിനകത്ത് കുത്തിക്കയറ്റി വെക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ ഇതൊക്കെ ഇന്നലെ കാണിച്ചതാണ്. ഇതെല്ലാം ആ ഗെയിമിൽ സംഭവിച്ച കാര്യമല്ലേ. അപ്പൊ അത് ആ ടാസ്കിന്റെ ഇടയിൽ നടന്ന കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ച് ഒക്കെ വളരെ മോശമാണ്. അങ്ങനെയൊന്നും നമ്മൾ ഒരാളെയും നമുക്ക് അങ്ങനെ ജഡ്ജ് ചെയ്യാനൊന്നും പറ്റില്ല. അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ അയാളുടെ ഫാമിലി അനുഭവിക്കുന്ന വിഷമം നമ്മൾ മനസ്സിലാക്കണ്ടേ, അയാൾ അനുഭവിക്കുന്ന വിഷമം നമ്മൾ മനസ്സിലാക്കണ്ടേ. ഈ ലൈംഗികമായിട്ടുള്ള ആരോപണങ്ങൾ ബിഗ് ബോസിനകത്ത് ഉന്നയിക്കുന്നത് അതിൽ വസ്തുത ഇല്ലാത്തിടത്തോളം കാലം അതൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് ഉപയോഗിക്കുന്നത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.